UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
നമസ്കാരം. ഒടുക്കം മല എലിയെ പ്രസവിച്ചു എന്നൊരു കൺക്ലൂഷനിലെത്താൻ ശ്രമിച്ചതാണ് ഞാൻ. അപ്പോഴാണ് PV Anwar പറയുന്നത് ഒരടി പിന്നോട്ടില്ല, ഞാൻ ഏതറ്റം വരെയും പോകും, ADGPയെ പൂട്ടുമെന്ന്. പിണറായിയെ കണ്ടപ്പോൾ PV Anwar വിനീത വിധേയനും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനെ കണ്ടപ്പോൾ സടകുടഞ്ഞെഴുന്നേറ്റ സിംഹവുമായി മാറിയത് എന്തുകൊണ്ടായിരിക്കും? എന്തൊക്കെയായാലും 2 ദിവസം കഴിയുമ്പോൾ അൻവർ പറയും, പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു, ബാക്കിയൊക്കെ പാർട്ടിയും സർക്കാരും കൂടി അന്വേഷിക്കട്ടെ എന്ന്. കാഫിർ പ്രയോഗം, അർജുനെ കണ്ടെത്താൻ കഴിയാതെ പോയത്, വയനാട് ദുരന്തത്തിന്റെ തുടർ പ്രവർത്തനങ്ങൾ, മുല്ലപ്പെരിയാർ വിഷയം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത്രയും കാലം പൂഴ്ത്തിവെച്ചത്, സിനിമാ താരങ്ങൾക്ക് നേരെ ഉണ്ടായ കടുത്ത ആരോപണങ്ങൾ, മുകേഷ് MLAയുടെ രാജി തുടങ്ങി പിണറായി ഭരണം ഉത്തരം പറയേണ്ട പല ചോദ്യങ്ങളെയും മറയ്ക്കാനും മറക്കാനും വേണ്ടി കുറച്ച് വെടിപ്പടക്കം ഒരു ചൂട്ടുപയോഗിച്ച് കത്തിച്ചു, അത്ര തന്നെ. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതെല്ലാം നനഞ്ഞ പടക്കമായിരുന്നുവെന്ന് അൻവർ തന്നെ വിളിച്ചു പറയും. നമ്മളെല്ലാം തൊണ്ടയിൽ തൊടാതെ അതങ്ങ് വിഴുങ്ങുകയും ചെയ്യും. ഈ സമയത്ത് പടക്ക കമ്പനിയുടെ പിന്നാമ്പുറത്തുകൂടി പിണറായി വിജയൻ പലതും ഒളിപ്പിച്ചു കടത്തും. ജയരാജനെ മറക്കും, മുകേഷ് സേഫാകും, മാധ്യമങ്ങൾക്ക് പുതിയതായി എന്തെങ്കിലും കിട്ടും, അവരതിൻ്റെ പിന്നാലെയും പോകും. പിന്നീട് കേരള രാഷ്ട്രീയത്തിന്റെ ഭാവി പദ്ധതികൾ മരുമോനും PV അൻവറും ജലീലും എല്ലാവരും കൂടി ചേർന്ന് പ്ലാൻ ചെയ്യും. ശേഷം കുറച്ച് അരിയും പയറുമൊക്കെയായി അവർ നമ്മളെ തേടിയെത്തും, നമ്മളതിൻ്റെ പിന്നാലെയും പോകും. ഇതൊക്കെയാണ് ഈ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ ക്രമസമാധാന ചുമതലയുള്ള ADGP Keralam കണ്ട ഏറ്റവും വലിയ ക്രിമിനലാണ് എന്ന ഗുണ്ടു പൊട്ടിച്ചതിന് ശേഷം സാക്ഷാൽ PVയെ കണ്ടിട്ട് വന്നപ്പോൾ ജൂനിയർ PV ഞാൻ വിനീത വിധേയനാണ്, ഇനി ഞാൻ ഒച്ചയെ ഉണ്ടാക്കത്തില്ല, എല്ലാം നിങ്ങളങ്ങ് അന്വേഷിച്ചാൽ മതി എന്ന് പറഞ്ഞതിൻ്റെ സാങ്കത്യം എന്താണ്? MV Govindan മാഷിനെ കണ്ടതിന് ശേഷം എലി പിന്നെയും പുലിയായതിൻ്റെ കാരണം പിണറായിക്കെതിരെ ഗോവിന്ദൻ മാഷിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പാളയത്തിൽ പട എന്നും നമുക്ക് ഉറപ്പായും സംശയിക്കാം. മുഖ്യമന്ത്രിയുടെ ഓഫീസിനു നേരെയാണ് PV Anwar ആരോപണങ്ങൾ ഉന്നയിച്ചത്. എന്നിട്ടും പിണറായി വിജയൻ അൻവറിനെ ഒന്ന് ശാസിച്ചതുപോലുമില്ല. ഗോവിന്ദൻ മാഷും മിണ്ടിയില്ല. ഇപ്പോ പിണറായിയും ഗോവിന്ദൻ മാഷും ജൂനിയർ PVയുടെ മുന്നിൽ വാലാട്ടി നിൽക്കുകയാണ്. നോക്കൂ, ജയരാജനെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ട പാർട്ടിയാണ് CPM എന്ന് ഓർക്കണം. KR ഗൗരിയമ്മയെയും MV രാഘവനെയും മറ്റൊരു പാർട്ടിയിലേക്ക് ഓടിച്ചു വിട്ട പാർട്ടിയാണ്. MA ബേബിയും തോമസ് ഐസക്കിനെയും G സുധാകരനെയും ഒക്കെ മൂലക്കിരുത്തിയ പാർട്ടിയാണ്. ആ പാർട്ടിയാണ് സ്വതന്ത്രനായി മത്സരിച്ച് കുറെ പണമുണ്ടെന്ന് പറഞ്ഞ് നെഗളിച്ചു നടക്കുന്ന ഒരു MLA മുഖ്യമന്ത്രിക്ക് നേരെ സംസാരിക്കുമ്പോൾ വെറുതെ ഇങ്ങനെ കൈയും കെട്ടി നോക്കി നിൽക്കുന്നത്.
CPM sponsored ഒത്തുകളി എന്നല്ലാതെ നമ്മളെ ഇതിനെ എന്താണ് വിളിക്കേണ്ടത്? അല്ലെങ്കിൽ പിന്നെ നിഗൂഢമായ മറ്റൊരു അജണ്ട ഉണ്ടാകും ഇതിന്റെ പിന്നിൽ. അത് മിക്കവാറും പാർട്ടി സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പാളയത്തിൽ പുകയുന്ന പടയാകാനാണ് സാധ്യത. മുഖ്യമന്ത്രിയുടെ വകുപ്പിന് നേരെ, മുഖ്യമന്ത്രിക്ക് നേരെ തന്നെ, മുഖ്യമന്ത്രിയുടെ പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്ക് നേരെയൊക്കെ ഒരു സ്വതന്ത്ര MLA ആരോപണം ഉന്നയിക്കുമ്പോൾ ഒരു പരസ്യ ശാസനയെങ്കിലും നടത്തി കമ്മ്യൂണിസ്റ്റുകാരുടെ വിപ്ലവ വീര്യം കെടുത്താതെ നോക്കാൻ CPM പാർട്ടിക്ക് കഴിയാതെ പോകുന്നുവെങ്കിൽ ഇതൊരു പാർട്ടി നാടകം എന്ന് തന്നെ പറയേണ്ടി വരില്ലേ? എന്തായാലും PV അൻവറിന്റെ വെടിപ്പടക്കം മുകേഷ് MLAയുടെ രാജിക്ക് വേണ്ടിയുള്ള മുറവിളിയെ ഒതുക്കിക്കളഞ്ഞു. പ്രതിഷേധം ശക്തമായാൽ മുകേഷിന് രാജിവെക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ അവിടെ ഒരു തെരഞ്ഞെടുപ്പ് വരും. ഉറപ്പായും CPM തോറ്റു തൊപ്പിയിടും. ആ വലിയ നാണക്കേടിൽ നിന്ന് പാർട്ടിയെ രക്ഷിക്കാനുള്ള തുറുപ്പുചീട്ടായിരുന്നു PV Anwar. അതോ പാളയത്തിലെ പടയോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്തായാലും തീർച്ചയായും അഭിപ്രായം കമന്റ് ബോക്സിൽ എഴുതിയിടണം. അപ്പോൾ വിപ്ലവം വീണ്ടും ജയിക്കട്ടെ.